നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയുമായി പുതിയ എയർ ബബിൾ കരാർ നിലവിൽ വന്നതോടെ കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്ന് ജനുവരി 11 മുതൽ സർവീസുകൾ തുടങ്ങുമെന്ന് സൂചന. നിലവിൽ ചാർട്ടർ സർവീസുകളാണ് സൗദി സെക്ടറിലേക്ക് ഉള്ളത്. പ്രവാസികളുടെ ഭാഗത്തു നിന്നുള്ള നിരന്തര ആവശ്യത്തിനൊടുവിലാണ് സൗദിയുമായി എയർ ബബിൾ കരാറിലെത്തിയത്. ഇത് പ്രകാരം 11 മുതൽ ഫ്ലൈനാസും ഇൻഡിഗോയുമാണ് സർവീസ് നടത്തുക. ഫ്ലൈനാസ് റിയാദിലേക്കും ഇൻഡിഗോ ജിദ്ദ, ദമാമിലേക്കുമാണ് സർവീസ് നടത്തുന്നത്. കോവിഡിന് മുൻപ് നിർത്തലാക്കിയ സർവീസാണ് ഫ്ലൈനാസ് പുനരാരംഭിക്കുന്നത്. റിയാദ് സെക്ടറിൽ ആഴ്ചയിൽ 3 സർവീസാണ് ഉണ്ടാവുക. ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ രാവിലെ 7:30-ന് റിയാദിൽ നിന്നെത്തുന്ന വിമാനം 8:30-ന് മടങ്ങും. Jeddah, Dammam, Medina, Jizan, Abha, Al Hasa തുടങ്ങിയ പ്രധാന നഗരങ്ങളിലേക്കെല്ലാം ഈ സർവീസിന് കണക്ഷൻ വിമാനം ലഭിക്കുമെന്നും ഫ്ലൈനാസ് അധികൃതർ അറിയിച്ചു. ജിദ്ദയിലേക്ക് തിങ്കൾ ഒഴികെയുള്ള ദിവസങ്ങളിൽ രാത്രി 9:30-നാണ് ഇൻഡിഗോ സർവീസ് ഉണ്ടാവുക. രാവിലെ 10:40-ന് തിരിച്ചെത്തും. ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ ദമാമിൽ നിന്ന് 7:35-നെത്തുന്ന വിമാനം 8:35-ന് മടങ്ങും. അതേസമയം നിലവിൽ ചാർട്ടർ സർവീസുകളാണ് നടത്തുന്നതെന്നും എയർ ബബിൾ കരാർ പ്രകാരമുള്ള സർവീസുകൾ സംബന്ധിച്ച തീരുമാനമായിട്ടില്ലെന്നും സ്പൈസ് ജെറ്റ് അറിയിച്ചു. സൗദി യാത്രയ്ക്ക് 72 മണിക്കൂർ മുൻപുള്ള RT-PCR certificate വേണം. മുഖീം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. കരിപ്പൂരിൽ നിന്ന് ഏറ്റവും തിരക്കേറിയ സൗദി സെക്ടറിൽ വലിയ വിമാനമില്ലാത്തത് വിദേശ യാത്രക്കാർക്ക് കനത്ത തിരിച്ചടിയാണ്. നേരത്തെ സൗദി എയർലൈൻസ് സർവീസ് നടത്തിയിരുന്നുവെങ്കിലും വിമാനാപകട പശ്ചാത്തലത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തുകയായിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവെച്ച എയർ ബബിൾ കരാർ പ്രകാരം ജനുവരി 1 മുതലാണ് സർവീസ് ആരംഭിച്ചത്. കേരളത്തിൽ പ്രധാനമായും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്കാകും സർവീസ് ഉണ്ടാവുക. സൗദി എയർലൈൻസും എയർ ഇന്ത്യയുമാകും സർവീസുകൾ നടത്തുക. 30 ലക്ഷം ഇന്ത്യൻ പ്രവാസികളുള്ള സൗദിയിൽ നിന്ന് നേരിട്ട് വിമാന സർവീസ് ഏർപ്പെടുത്തിയത് പ്രവാസികൾക്ക് വലിയ ആശ്വാസമാവുകയായിരുന്നു. അന്താരാഷ്ട്ര വിമാന സർവീസുകൾക്ക് വിലക്കുണ്ടാകുമ്പോൾ ഈ കരാർ ഒപ്പുവെച്ചാൽ യാത്ര സാധ്യമാകുമെന്നതാണ് പ്രത്യേകത. ഇന്ത്യ ഇതുവരെ 35 രാജ്യങ്ങളുമായി എയർ ബബിൾ കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. കൂടാതെ 10 രാജ്യങ്ങളുമായി കരാർ ഒപ്പുവെക്കാനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് സൗദിയുമായി കരാറുണ്ടാക്കിയത്. ഗൾഫിലെ 6 രാജ്യങ്ങളുമായും ഇന്ത്യ എയർ ബബിൾ കരാർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ കരാറിലെത്തിയത് സൗദിയുമായാണ്. സൗദിയിലേക്ക് നേരിട്ട് വിമാന സർവീസ് ഇല്ലാത്തത് കാരണം UAE, Qatar, മാലദ്വീപ് വഴിയായിരുന്നു ഇതുവരെ പ്രവാസികൾ യാത്ര ചെയ്തിരുന്നത്. ഇതാകട്ടെ വലിയ ചെലവേറിയതുമാണ്. നേരിട്ട് വിമാന സർവീസ് ആരംഭിക്കുന്ന സാഹചര്യത്തിൽ ഇനി ടിക്കറ്റ് നിരക്ക് കുറയാനും സാധ്യതയുണ്ട്. ഒമൈക്രോൺ ഭീതി ശക്തമായിരിക്കെ എയർ ബബിൾ കരാർ പ്രവാസികൾക്ക് നേട്ടമാകും. 10 രാജ്യങ്ങളുമായാണ് ഇന്ത്യ എയർ ബബിൾ കരാർ ചർച്ചകൾ നടത്തിയിരുന്നത്. ഇതിൽ സൗദി അറേബ്യ, കസാഖിസ്ഥാൻ, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങളുമായി കരാറിലെത്തിയിരുന്നു. ഇനി ന്യൂസിലാൻഡ്, ദക്ഷിണ Korea, Italy, Israel, Philippines, Thailand, Switzerland എന്നീ രാജ്യങ്ങളുമായി ചർച്ചകൾ തുടരുകയാണ്. എയർ ബബിൾ കരാർ പ്രകാരം ഇന്ത്യയിൽ നിന്ന് സൗദിയിലേക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്നവർ സൗദിയുടെ പൗരന്മാർക്കും അവിടെ താമസ വിസയുള്ളവർക്കും ഇന്ത്യയിൽ നിന്ന് എയർ ബബിൾ കരാർ പ്രകാരം യാത്ര ചെയ്യാവുന്നതാണ്. ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാൻ എന്നീ രാജ്യങ്ങളുടെ വിസയുള്ളവർക്കും യാത്ര അനുവദിക്കും. സൗദിയിലേക്ക് മാത്രമേ യാത്ര അനുവദിക്കൂ. ട്രാൻസിഷൻ യാത്രകൾ അനുവദിക്കില്ല. സൗദിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്നവർ സൗദിയിലുള്ള ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാൻ പൗരന്മാർ, ഓവർസീസ് സിറ്റിസൺഷിപ്പ് ഓഫ് ഇന്ത്യ കാർഡുള്ളവർ, പേഴ്സൺസ് ഓഫ് ഇന്ത്യൻ ഒറിജിനൽ കാർഡുള്ളവർ എന്നിവർക്കെല്ലാം യാത്ര ചെയ്യാവുന്നതാണ്. കൂടാതെ ഇരു രാജ്യങ്ങളുടെയും നയതന്ത്ര പ്രതിനിധികൾക്കും യാത്ര അനുവദിക്കും. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.